Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ പഞ്ചസാരയ്ക്കു പകരം വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന കൃത്രിമ മധുരമായ സൈലിറ്റോളിനെ കുറിച്ചുള്ളതാണ്. പ്രകൃതിദത്തമായി പഴങ്ങളിലും മറ്റും നേർത്ത തോതിൽ കാണുന്നതാണ് സൈലിറ്റോൾ. ഇത് പിന്നീട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചു തുടങ്ങി. ചില ടൂത്ത് പേസ്റ്റുകളിലും മൗത്ത് വാഷുകളിലും സൈലിറ്റോൾ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഫ്രീ എന്ന പേരിലുള്ള പല മധുര പലഹാരങ്ങളിലും ചൂയിങ്കം പോലുള്ളവയിലും സൈലിറ്റോൾ ഉപയോഗിക്കുന്നു. ലോകത്ത് അമിതവണ്ണം, പ്രമേഹം എന്നിവ വർദ്ധിച്ചപ്പോഴാണ് പഞ്ചസാരയ്ക്ക് പകരം സൈലിറ്റോളിൻ്റെ ഉപയോഗം കൂടിയത്. ഇത് ഹൃദയാഘാതത്തിനും മസ്തിഷ്കാഘാതത്തിനുമുള്ള സാധ്യത കൂട്ടുമെന്നാണ് പഠനം.
യുഎസിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക്കാണ് പഠനം നടത്തിയത്. രക്തത്തിൻ്റെ കട്ടി കൂടാനും കട്ട പിടിക്കുന്നതിനും സൈലിറ്റോളിൻ്റെ അമിത ഉപയോഗം കാരണമാകുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവഴി സിരകളിലും ധമനികളിലും രക്തയോട്ടം കുറയാൻ ഇടയാക്കുന്നതായി യൂറോപ്യൻ ഹാർട്ട് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ബായ്.